സോഷ്യൽ മീഡിയയിലെല്ലാം വന്ന പോസ്റ്റിലും പോസ്റ്റിൻ്റെ അടിയിലൊക്കെ കുറേ ആളിങ്ങനെ കമൻ്റ് ഇട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ആയി ചെയ്യാൻ പറ്റാത്തൊരു ഇത് അവിടെ ഇരുന്ന് പറയുക എന്നല്ലാണ്ട് അതിലപ്പുറം ഞാൻ വേറൊന്നും ആയിട്ട് കാണുന്നില്ല. കഴിവില്ലാത്ത ആളിങ്ങനെ ഇരുന്ന് കമൻ്റ് ഇടുന്നല്ലാതെ അങ്ങനെ കൊണ്ട് അവർക്കൊണ്ടൊന്നും ഞാൻ ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
സാധാരണ എല്ലാവരും കഴുത എന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ട്. പക്ഷേ ആ കഴുതയെ വെച്ച് വലിയൊരു വിജയത്തിലെത്തിയിരിക്കുകയാണ് തലശ്ശേരി ചൊക്ലി സ്വദേശി യദു കൃഷ്ണ. നമുക്ക് യദുവിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ഞാൻ പ്ലസ് ടു വരെയാണ് പഠിച്ചത്. എനിക്കിപ്പോൾ പത്തൊമ്പത് വയസ്സാണ്. ഞാനിപ്പോൾ കഴുത ഫാം നടത്തുകയാണ്. എനിക്ക് ഏകദേശം പതിനെട്ടോളം കഴുതകളുണ്ട് ഇവിടെ. കഴുതകളുടെ പാലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. മാർക്കറ്റിൽ ആറായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെ റേറ്റ് കഴുതപ്പാലിന് റേറ്റ് ഉണ്ട്. പിന്നെ ഏകദേശം ഒരു ലിറ്ററോളം ഒരു ലിറ്റർ രണ്ട് ലിറ്റർ കിട്ടുന്നുണ്ട് പാല്. ഡെയിലി രണ്ട് ലിറ്ററിൻ്റെ അടുത്തോളം പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്ന പരിപാടിയാണ്. രാവിലെ അഞ്ച് മണിക്ക് ഇതിന് നോക്കി ശേഷം ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് തീറ്റ കൊടുത്ത് പിന്നെ കറവയുടെ കാര്യങ്ങൾ നോക്കി പിന്നെ പുല്ലും ഭക്ഷണമൊക്കെ കൊടുത്ത് ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ അച്ചിയും കുട്ടിയും ഒരുമിച്ചിട്ടുണ്ടാവുക. കറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു രണ്ട് മണിയാകുമ്പോഴത്തേക്ക് ഒരു മണി രണ്ട് മണിയാകുമ്പോഴത്തേക്ക് കുട്ടീനെയും അച്ഛനെയും വേർതിരിച്ച് വിടുക ചെയ്യുക. ശേഷം ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് വൈകുന്നേരം പിന്നെയും ഒരു ഭക്ഷണം കൊടുത്ത് പിറ്റേന്ന് രാവിലെ വരെ അച്ചിയും കുട്ടിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഉണ്ടായത്. ഫുഡ് കൊടുക്കുന്നത് പച്ചപ്പുല്ല്, തവിട്, പിണ്ണാക്ക്, ചോളപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളാണ് കൊടുക്കുന്നത്. പശു ഫാം ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ലാഭകരമല്ലാത്തതുകൊണ്ട് ഒന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കഴുത ഫാമും കഴുതയുടെ പാലിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ചെയ്തതാണ്. ഞാൻ ഈ കഴുതകളെ കൊണ്ടുവന്നത് ആന്ധ്രയിൽ നിന്നാണ്. ഞാനിപ്പോൾ ഇതിനെ വളർത്തുന്നത് ഇങ്ങനെ ബൗണ്ടറി കെട്ടിയിട്ട് കഴിച്ചു വിട്ടിട്ടാണ് വളർത്തുന്നത്, കെട്ടിയിട്ടിട്ട് വളർത്തുന്നില്ല. പിന്നെ ബൗണ്ടറിയാണ് സാധാരണ ഫുൾ ബൗണ്ടറി കെട്ടിയിട്ടാണ് ഇവർ വളർത്തിയിരിക്കുന്നത്. സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണ്, വേറെ വിഷയമൊന്നും ഇവർക്കില്ല. പിന്നെ ഇവരുടെ കുട്ടികളൊക്കെ അറ്റാക്ക് ചെയ്യാൻ നോക്കിയാലും പിന്നെ അവരുടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവരും തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെയും ഇവർക്ക് ദേഷ്യം പിടിക്കുമ്പോൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. കടിയാണ് വരുന്നത്, പിന്നെ ചവിട്ടുമാണ് മെയിനായിട്ട് വരുന്നത്. സോഷ്യൽ മീഡിയയിലെല്ലാം വന്ന പോസ്റ്റിലും പോസ്റ്റിൻ്റെ അടിയിലൊക്കെ കുറേ ആളിങ്ങനെ കമൻ്റ് ഇട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്കൊന്നും ആയി ചെയ്യാൻ പറ്റാത്തൊരു ഇത് അവിടെ ഇരുന്ന് പറയുക എന്നല്ലാണ്ട് അതിലപ്പുറം ഞാൻ വേറൊന്നും ആയിട്ട് കാണുന്നില്ല. കഴിവില്ലാത്ത ആളിങ്ങനെ ഇരുന്ന് കമൻ്റ് ഇടുന്നല്ലാതെ അങ്ങനെ കൊണ്ട് അവർക്കൊണ്ടൊന്നും ഞാൻ ഞാൻ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വെറുതെ ഇതേപോലെയുള്ള ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വരുന്ന പോസ്റ്റിനടിയിൽ കമൻ്റ് ഇട്ട് സമയം കളയാതെ നിങ്ങൾ ഇതേപോലെയുള്ള എന്തെങ്കിലും ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വേറെ നമ്മൾ ജീവിക്കാൻ പറ്റുന്ന ബിസിനസ്സുകളൊക്കെ ചെയ്ത് തുടങ്ങണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആരായാലും കുട്ടികളായാലും വയസ്സ് ജസ്റ്റ് എ നമ്പർ എന്നുള്ള ഇതിൽ തന്നെ വയസ്സിൻ്റെ കാര്യമൊക്കെ വിട്ട് ഇപ്പോൾ തുടങ്ങുക. അത് എത്ര വയസ്സായ ആൾക്കായാലും എത്ര ചെറുപ്പക്കാർക്കായാലും ഇതുപോലുള്ള ബിസിനസ് തുടങ്ങാനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് ചെയ്യുക, അതാണ് വേണ്ടത്.